പ്രിയപ്പെട്ടവരെ, നമ്മുടെ മിഡിൽ ക്ലാസ് കമ്മ്യൂണിറ്റി ഇന്ന് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു സംഭവമാണ് ദാരിദ്ര്യം. ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും പണമില്ലാതെ വരിക, ഒരു കാര്യത്തിനും അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ വരിക. ഞാനിപ്പോൾ ഒരു ടെലിഫോൺ നമ്പർ, നിങ്ങൾ എന്തെങ്കിലും ഒരു കൗൺസിലിംഗ് ആവശ്യത്തിന് എന്നെ വിളിക്കണമെന്ന് പറഞ്ഞ നമ്പർ ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടാൽ 2000 പേര് വിളിച്ചാൽ അതിനകത്ത് 1200 പേരും വിളിക്കുന്നത് കടം തരാമോ, കടം തരാമോ, ഈ അടുത്ത മാസം തരാം, അടുത്ത ആഴ്ച തരാം. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒന്നും കുഴപ്പമല്ല, ഈ ദാരിദ്ര്യം അവരെ വരിഞ്ഞു മുറുക്കുകയാണ്. ഒന്ന് വാടകയ്ക്ക് പോലും പൈസ കൊടുക്കാനില്ലാതെ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഫീസിന് കൊടുക്കാൻ പൈസ ഇല്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് നമ്മൾ. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ശാപം. ഇപ്പോഴെന്നല്ല, ഈ ലോകം തുടങ്ങിയപ്പം തൊട്ടുള്ള ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയാണ് ഈ പണമില്ലാതെ വരിക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ? പലരും പറയും ഈ പണത്തെപ്പറ്റി ഞാൻ പറയുമ്പോൾ താനെന്തിനാ ഈ പണത്തെപ്പറ്റി പറയുന്നത്, പിന്നെ കഞ്ഞി കുടിക്കാൻ നിങ്ങൾ കൊണ്ടി കൊടുക്കുമോ ആൾക്കാർക്ക്? അതാണ് എൻ്റെ ഒരു ചോദ്യം. അല്ലെങ്കിൽ പണം ചോദിക്കുന്ന ഒരാളോട് ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറയുന്ന ഒരാളല്ല ഞാൻ. പ്രാർത്ഥനയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ആളാണ്. അതോടൊപ്പം തന്നെ എല്ലാവരും പ്രാർത്ഥിച്ചല്ലല്ലോ പണം ഉണ്ടാക്കുന്നത്. പൈസ ഉണ്ടാക്കാൻ ഓരോ ജോലികൾക്ക് പോകേണ്ടതായ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റിയൊക്കെ ഉള്ള കോച്ചിങ് ഞാൻ ഈ ചാനലിൽ തുടങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പണ്ടത്തെ കാലത്ത് നമുക്ക് ഇൻഫർമേഷൻ ലഭിക്കാൻ ഭയങ്കര പാടായിരുന്നു. ഈ റോമ ഗ്രീക്ക് എംപയർ ആ കാലഘട്ടങ്ങളിൽ പാവപ്പെട്ടവർക്ക് അക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈബ്രറി ഉണ്ട്, പണക്കാർക്ക് അക്സസ് ചെയ്യാൻ പറ്റുന്ന ലൈബ്രറി ഉണ്ട്. അതായത് പാവപ്പെട്ടവൻ വായിക്കുന്ന പുസ്തകങ്ങളും പണക്കാരൻ വായിക്കുന്ന പുസ്തകങ്ങളും രണ്ടും വ്യത്യാസമായിരുന്നു. പണക്കാരന് വായിക്കുന്ന പുസ്തകങ്ങൾ പാവപ്പെട്ടവനെ കൊണ്ട് വായിപ്പിക്കത്തില്ലായിരുന്നു. കാരണം പണക്കാരന് പണക്കാരനായി തുടരണമെങ്കിൽ പാവപ്പെട്ടവൻ പണക്കാരൻ്റെ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അവനും പണക്കാരനാകുമെന്നുള്ള ഒരു കാലഘട്ടത്തിലാണ് ആ കാലഘട്ടത്തിലുള്ളവരൊക്കെ ജീവിച്ചത്. പക്ഷേ ഈ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും എന്ത് ഇൻഫർമേഷനും എവിടെ നിന്നും അക്സസ് ആകാൻ പറ്റുന്ന ഒരു നല്ല കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അപ്പോൾ ഒരുപാട് എങ്ങനെ നമുക്ക് ഫിനാൻഷ്യലി വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരുപാട് നമ്മൾ വായിച്ചാണ് വളരുന്നത്, വായിക്കാതെ വളരത്തില്ല. നമ്മുടെ ഈ പൂർവ്വ പണ്ടത്തെ കാലത്തെ ആൾക്കാർ ഈ റിച്ച് ഡാഡ് പൂവർ ഡാഡ് എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, നമ്മൾ വാസ്തവത്തിൽ വീട് പണിയുന്നത്, നമ്മളൊരു കൊട്ടാരം സമാനമായ വീട് പണിതാൽ നമ്മളെപ്പോലെ മണ്ടന്മാർ ലോകത്തിലില്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ വീട് നമുക്കൊരു അസറ്റല്ല, നമ്മുടെ അസറ്റുകൾ നമുക്ക് പണം തരുന്നിടത്തോ വീടൊരു ലയബിലിറ്റി എന്നവർ പറയുന്നുണ്ട്. കാരണം വീട് പണിയുന്നു, വീട് പിന്നെ നമ്മൾ മോഡിഫൈ ചെയ്യണം, അത് പിന്നെയും പിന്നെ അത് അതിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കണം, അറ്റകുറ്റപ്പണികൾ ചെയ്യണം, കയ്യിൽ നിന്ന് പണം അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്, ടാക്സ് പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ അസറ്റുകളിൽ നിന്ന് നമുക്ക് പണം ലഭിക്കുമ്പോൾ, അതായത് നമ്മളൊരു വീട് പണിതു, ആ വീട് നമ്മൾ റെന്റിന് കൊടുത്തു, അല്ലെങ്കിൽ ആ വീട് മറ്റെന്തെങ്കിലും ഒരു വാണിജ്യത്തിന് കൊടുത്തു, നമുക്ക് മാസം വാടക ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട് നമുക്ക് ഒരു അസറ്റാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട് നമുക്കൊരു ലയബിലിറ്റിയാണെന്നാണ് പറയുന്നത്. ശരിക്കും വാസ്തവത്തിൽ സത്യമല്ലേ? നമ്മുടെ വീട്, നമ്മുടെ വണ്ടി, ഇതൊക്കെ നമ്മുടെ ലയബിലിറ്റിയാണ്. നമ്മൾ അങ്ങോട്ടും അങ്ങോട്ട് പിന്നെ ഓരോ വർഷവും പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഫിനാൻഷ്യലി വളരെ സ്റ്റേബിളായ ആൾക്കാർ പറയുന്ന കാര്യം, നമ്മൾ ഇതിനൊന്നുമല്ല പണം മുടക്കേണ്ടത്. നമ്മൾ പണം മുടക്കേണ്ടത് നമ്മുടെ വസ്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ വീട്, നമ്മുടെ വണ്ടി നമുക്ക് ഇങ്ങോട്ട് പണം തരുമ്പോഴാണ് വാസ്തവത്തിൽ നമ്മൾ ശരിക്കും പണം സമ്പാദിക്കുന്നവരായി മാറുന്നത്. അല്ലാതെ നമ്മളിതെല്ലാം നമ്മുടെ അസറ്റുകളെല്ലാം നമുക്കൊരു തലവേദന തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കിപ്പോൾ ഇൻ്റർനെറ്റിൽ ഒരുപാട് ഒരുപാട് ഈ വിദ്യാഭ്യാസങ്ങൾ സൗജന്യമായി നൽകുന്നുണ്ട്. അതായത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലും ഒക്കെ ലഭിക്കാത്ത ഏറ്റവും ബെസ്റ്റ് എഡ്യൂക്കേഷൻ ലഭിക്കുന്ന ഓൺലൈൻ, അതായത് സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, യൂട്യൂബ്, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിദ്യാഭ്യാസ സംബന്ധമായ വീഡിയോകൾ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ട് ഓരോ സ്കില്ല് ഓരോ ദിവസം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ പറയട്ടെ, അപ്പോൾ ക്യാഷ് ഉണ്ടാക്കാനുള്ള ആ ഒരു ടോക്കാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊട്ടും പ്രിപ്പയർഡ് അല്ല, പക്ഷേ ഞാനിപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി. കാരണം കുറച്ച് മുമ്പ് ഇന്നൊരു 4-5 കോള് കടം തരാമോ കടം തരാമോ എന്ന് വിളിച്ച് ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് എങ്ങനെ നമുക്കിത് കടം മാറ്റാൻ കഴിയും എന്നുള്ള ഒരു ചാനൽ തുടങ്ങുന്നത് പെട്ടെന്നൊരു തോന്നലുണ്ടാകി യൂട്യൂബിലും ഇത് തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ പറയാം, നിങ്ങൾ എല്ലാ ആഴ്ചയിലും ഞാൻ ബെസ്റ്റ് ഈ ലോകത്തിലെ മികച്ച പുസ്തകങ്ങൾ ഫിനാൻഷ്യലിനെ പറ്റി വായിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് അതിനകത്തെ വളരെ രഹസ്യമായ മർമ്മങ്ങൾ നിങ്ങൾക്ക് നൽകുകയാണ്. ഞാനൊരു പണക്കാരനല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. നിങ്ങളെപ്പോലെ ഞാനും ഒരു ജേർണിയിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഈ യാത്ര തുടരാം. നമുക്ക് ചെറിയ ചെറിയ അങ്ങനെ ഉള്ള പുസ്തകങ്ങൾ വായിച്ചാണ് ഞാൻ ഇങ്ങനെയുള്ള ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങിയതും ഇന്ന് ആയിരക്കണക്കിന് ആൾക്കാർ എന്നെ ഫോളോ ചെയ്യുന്നതും ഇന്ന് ചില TV-കളിലൊക്കെ പ്രഭാഷണം കൊടുക്കാൻ പോകുന്നതൊക്കെ അങ്ങനെ ഒരു തുടക്കമായിരുന്നു. അപ്പോൾ ആ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ നിങ്ങളെ കൂടെ ഈ യാത്രയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ് ആണ് ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്. അപ്പോൾ ഈ ആമസോണിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്നറിയാമോ? നമുക്ക് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് ആമസോണിൽ സെല്ല് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു എനിക്കെന്ത് പ്രൊഡക്റ്റ് ഇരുന്നിട്ടാ ജെറി എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണ്ട, നിങ്ങളിപ്പോൾ ആമസോണിൽ നിന്ന് റിപ്പബ്ലിക് ഡേയിൽ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻസ് ഡേയിൽ വളരെ വില കുറഞ്ഞ സാധനം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ആ സാധനങ്ങൾ നിങ്ങൾ മേടിച്ചിട്ട് ആമസോൺ തന്നെ നിങ്ങളത് റീസെൽ ചെയ്യാൻ പറ്റും ആമസോണിൽ തന്നെ. അപ്പോൾ നിങ്ങളത് മേടിച്ച് നിങ്ങൾ വീട്ടിൽ വെക്കുമ്പോൾ ആമസോൺ തന്നെ വീട്ടിൽ വന്ന് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി പാക്ക് ചെയ്ത് അത് നിങ്ങൾക്ക് കമ്മീഷൻ ബേസിസിൽ സെല്ല് ചെയ്യുന്ന പരിപാടികൾ ഇപ്പോൾ ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ഇപ്പോഴത്തെ ഒരു നല്ല ബിസിനസ്സാണ് ആമസോണിൽ നിന്ന് പ്രൊഡക്റ്റ് മേടിക്കുക, അത് റീസെൽ ചെയ്യുക. അതൊരു ഒരുപാട് പേർ ക്യാഷ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഞാൻ ഡീറ്റെയിൽ ആയ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇപ്പം ഈ ഫേസ്ബുക്ക് നമുക്ക് കണ്ടൻറ്റിന് ക്യാഷ് തരുന്നുണ്ട്, യൂട്യൂബ് കണ്ടൻറ്റിന് ക്യാഷ് തരുന്നുണ്ട്, ഈ ട്വിറ്റർ നമുക്ക് കണ്ടന്റിന് ക്യാഷ് തരുന്നുണ്ട്. അങ്ങനെയുള്ള രീതികളിലും നമുക്ക് ഇപ്പോൾ പറയാം, നിങ്ങൾ പറയാം എനിക്ക് കണ്ടന്റ് ഒന്നും, എനിക്ക് മുഖം കാണിച്ച് ഇപ്പം ജെറി പറയുന്ന പോലൊന്നും പറയാൻ വയ്യ, എനിക്ക് നാണമാണ്. മുഖം കാണിക്കാത്ത എത്രയോ മുഖം കാണിക്കാത്ത ചാനലുകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മുഖം കാണിക്കാതെ അവർ ഓരോ കാര്യങ്ങൾ പറയുകയാണ്, അല്ലെങ്കിൽ സംസാരിക്കാതെ സ്കില്ല്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്കില്ലുകളുണ്ട്. അതായത് നിങ്ങൾക്ക് കുക്ക് ചെയ്യാനുള്ള സ്കില്ലുണ്ട്, കപ്പ നടാനുള്ള സ്കില്ലുണ്ട്, തെങ്ങ് വെക്കാനുള്ള സ്കില്ലുണ്ട്, തെങ്ങ് വെട്ടാനുള്ള സ്കില്ലുണ്ട്, തേങ്ങ ഇടാനുള്ള സ്കില്ലുണ്ട്, തേങ്ങ പൊതിക്കാനുള്ള സ്കില്ലുണ്ട്, അത് പൊതിക്കുന്ന കത്തി ഉണ്ടാക്കാൻ, ഈ എല്ലാ സ്കില്ലും നിങ്ങൾക്ക് ഈ യൂട്യൂബിൽ കൂടി മുഖം കാണിക്കാതെ ലോകത്തിലെത്തിക്കാൻ കഴിയും. അപ്പം ഇതൊക്കെ ആവശ്യമുള്ള ഈ ലോകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടാനുകോടി മനുഷ്യരുള്ള ഈ ലോകത്തിൽ ഈ ഒരു സ്കില്ല് അറിയേണ്ട ആവശ്യമുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അവരിങ്ങനെ ഇത് ഇപ്പോൾ വണ്ടികൾ പോലും വീട്ടിലാണ് ആൾക്കാർ പണിയുന്നത്. എങ്ങനെയാണ്? യൂട്യൂബിൽ നോക്കി വണ്ടി പണിയാണ്. വീട്ടിൽ തന്നെ ചെറിയ ചെറിയ കൺസ്ട്രക്ഷൻ വർക്ക് അവർ ചെയ്യുന്നുണ്ട്, യൂട്യൂബിൽ നോക്കി കൺസ്ട്രക്ഷൻ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഉള്ള സ്കില്ല് വെച്ച് യൂട്യൂബിലും ഫേസ്ബുക്കിലും ട്വിറ്ററിലൊക്കെ നമ്മൾ കണ്ടൻറ്റ് ഷെയർ ചെയ്യാണെങ്കിലും we can earn money. നമുക്ക് അത്യാവശ്യം കുറച്ച് സമ്പത്തുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാനിത് ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ടോക്കാണ്, ആദ്യത്തെ ടോക്കാണ്. ഇതിൽ ഞാൻ പ്രിപ്പയർഡ് അല്ല, പക്ഷേ one of the best financial guidance ഞാൻ ഈ ചാനൽ നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ കൂടണം. അപ്പോൾ പലരും പറയും എനിക്കിത് ചെയ്യാൻ മൂടൊന്നുമില്ല, എനിക്ക് ഈ മൂഡില്ലെന്ന് പറയുമ്പം തന്നെ ഓർത്തോണം, അയ്യോ ദാരിദ്ര്യം ദാരിദ്ര്യം ഈ ദാരിദ്ര്യം ഓർക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മൂഡ് വന്നോളൂ. ഞാനിത് ചെയ്തില്ലെങ്കിൽ പിന്നെ എനിക്ക് ദാരിദ്ര്യമാണ് ദാരിദ്ര്യമാണ്, ഞാൻ ഇനി തന്നെ ദാരിദ്ര്യത്തിൽ തുടരണോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ചെയ്യാനുള്ള മൂഡ് വരും. പ്രിയപ്പെട്ടവരെ, ചെയ്യാൻ നമുക്ക് ഒരുപാട് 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 കാര്യങ്ങൾ കൂടി നമുക്ക് ഈ വരുന്ന ന്യൂ ജനറേഷൻ, അടുത്തൊരു തലമുറയിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടത്തുവാൻ നമുക്ക് പണം സമ്പാദിക്കാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് AI വരികയാണ്. ഈ ചാനലിൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ആഴ്ചയും സംസാരിക്കുന്നുണ്ട്. ഈ ലോകത്തിലെ ഫിനാൻഷ്യൽ മികച്ച പുസ്തകങ്ങൾ 5ഉം 6ഉം പ്രാവശ്യം വായിച്ച് അരച്ച് കലക്കി കുടിച്ച ഒരു മനുഷ്യനാണ് ഞാൻ. സമൂഹത്തെ സഹായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ജനങ്ങളെല്ലാം കടത്തിൽ നിന്ന് മാറണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഈ ദാരിദ്ര്യം എന്ന് പറയുന്ന ഈ ശാപം നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുക, ദൈവമേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഭവനത്തിൽ നിന്ന് ദാരിദ്ര്യം എടുത്തു മാറ്റണമേ, ആമേൻ. അങ്ങനെ ഒരു ആ ദാരിദ്ര്യം കൂടെ മാറി ഒരു സമ്പത്തിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചെല്ലുമ്പോൾ അവിടെയാണ് ഈ ദൈവരാജ്യത്തെ പറ്റിയൊക്കെ ഞാൻ വിശ്വസിക്കുന്നത്. ദൈവരാജ്യത്തിൽ പട്ടിണിയില്ല, ദുഃഖങ്ങളില്ല, കരച്ചിലില്ല, എല്ലാവരും സന്തോഷിക്കുകയല്ലേ. അങ്ങനെ ഒരു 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 രാജ്യം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മകൾ ആശംസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കും. അടുത്ത ആഴ്ച തൊട്ട് നല്ല സൂപ്പർ വീഡിയോസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ ഗതിയെ തന്നെ മാറ്റിമറിക്കുന്ന, ആരും പറഞ്ഞു തരാത്ത ഇൻഫോർമേഷൻസ് ഞാൻ പറഞ്ഞു തരുവാൻ ആഗ്രഹിക്കുന്നു. ഇതുവരെയും ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. നിങ്ങളുടെ സഹോദരൻ Jerry Poovakkala.